വിസിറ്റിംഗ് വിസയിൽ ഇറ്റലിയിൽ എത്തിയാൽ എങ്ങനെ ഒരു വർക്ക് പെർമിറ്റിലേക്ക് എത്തിച്ചേരാം, അല്ലെങ്കിൽ ലീഗലായിട്ട് എങ്ങനെ ഇറ്റലിയിൽ തുടരാം എന്നതാണ് ഇറ്റലിയിൽ ഉള്ളവരും ഇറ്റലിയിലേക്ക് വരാനിരിക്കുന്നവരും നിരന്തരമായിട്ട് അന്വേഷിക്കുന്ന ഒരു കാര്യം. Welcome to my YouTube channel. ഇറ്റലിയിൽ ഒരു വിസിറ്റിംഗ് വിസയിലേക്ക് വന്നു കഴിഞ്ഞാൽ, എത്തിക്കഴിഞ്ഞാൽ ഒരിക്കലും ഒരു വർക്ക് പെർമിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുകയില്ല. ആരെങ്കിലും നിങ്ങളെ നാട്ടിലെ ഏജൻറ്റുമാരോ ആരെങ്കിലും പറഞ്ഞ് ആണ് ഇറ്റലിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർക്ക് പെർമിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വർക്ക് പെർമിറ്റിലേക്ക് മാറ്റാൻ പറ്റും എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ലീഗലായി സാധിക്കാത്ത ഒരു കാര്യം. പിന്നെ നമ്മൾ ഇറ്റലിയിൽ എത്തിച്ചേരാൻ വേണ്ടി പലരും ഒരു ഏജൻസിയെ സമീപിക്കുന്നു. അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് അവർ ചെയ്തു തരുന്നത്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മളത് സ്വയം പോയി ചെയ്യുമായിരുന്നു. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായതുകൊണ്ടാണ് നമ്മളൊരു ഏജൻസിയെ സമീപിക്കുകയും ആ ഏജൻസി നമുക്കൊരു വിസിറ്റിംഗ് വിസ എടുത്ത് ഇറ്റലിയിലോ യൂറോപ്പിലോ വേറെ ഏതെങ്കിലും കൺട്രിയിലേക്ക് അവർ നമ്മളെ കയറ്റി വിടുന്നത്. അതിനൊരു നിശ്ചിത തുക അവർ നിശ്ചയിക്കുകയും ആ തുക നമ്മൾ അവർക്ക് പേ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിലവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ നമ്മളെ കൊണ്ട് പറ്റാത്തൊരു കാര്യം അവർ ചെയ്തു തരുന്നു. അതിനുള്ള ഒരു തുക അവർ നിശ്ചയിച്ച് നമ്മളെ കയ്യിൽ പറയുന്നു. അത് അംഗീകരിച്ചുകൊണ്ടാണ് നമ്മൾ ആ വിസിറ്റ് വിസ എടുക്കുന്നതിലേക്കായിട്ട് ആ ഏജൻസിയെ സമീപിക്കുന്നത്. അപ്പോൾ അവരെ ഒരിക്കലും നമ്മൾ ഒരു തരത്തിലും കുറ്റം പറയാൻ പറ്റത്തില്ല. അവർ ചെയ്യുന്ന ജോലിക്ക് അവരതിനുള്ള കൂലി വാങ്ങിക്കും. അപ്പോൾ ഇറ്റലിയിൽ ഒരു വിസിറ്റ് വിസയിൽ വന്നാൽ ലീഗലാവാൻ പറ്റുമോ? ലീഗലാവാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലീഗലാകാനുള്ള ചില വഴികളുണ്ട്. ഇപ്പോൾ ഇറ്റലിയിൽ മൈഗ്രേഷനും അഭയാർത്ഥികളെയൊക്കെ ഒരുപാട് കർശന നിയന്ത്രണങ്ങൾ ഇപ്പോഴത്തെ ഗവൺമെൻറ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഗവൺമെൻറ് അതിനുവേണ്ടി ഒരുപാട് നിയന്ത്രണങ്ങളും നിയമങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മുമ്പ് വന്നിട്ടുള്ളവരൊക്കെ ഇവിടെ എങ്ങനെ ലീഗലായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുമ്പ് വന്നിട്ടുള്ളവരൊക്കെ ഇറ്റലിയിലൊരു ഓപ്പൺ വിസ രണ്ടായിരത്തി ഇരുപതിലാണ് അവസാനം ആ ഓപ്പൺ വിസ ഇറങ്ങിയെന്ന് എനിക്ക് എന്റെ കണക്കൂട്ടലിൽ അറിയാൻ പറ്റുന്നു, ഞാൻ മനസ്സിലാക്കുന്നു. രണ്ടായിരത്തി ഇരുപതിനും അതിനു മുമ്പും പല പ്രാവട്ടവും ഈ ഓപ്പൺ വിസ ഇറങ്ങിയിട്ടുണ്ട്, സാനിറ്റോറിയം. അപ്പോൾ ആ വിസ ഇറങ്ങിയത് വഴി ഇവിടെ ഇല്ലീഗലായിട്ട് നിന്ന എല്ലാവരും ലീഗലൈസ് ലീഗലായിട്ട് അവർക്ക് ഇവിടുത്തെ പെർമിസോ ദി സൊജോർണോ, ഇവിടെ നിൽക്കുവാനും ഇവിടെ ജോലി ചെയ്യുവാനും ഇവിടെ ജീവിക്കുവാനുമുള്ള എല്ലാ അനുവാദത്തോടും കൂടിയുള്ള വിസ, പെർമിസോ ദി സൊജോർണ എന്ന് ഇറ്റലിയിൽ പറയും, അത് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം വന്നവർക്ക് ഇതുവരെ അങ്ങനെ ഒരു ഓപ്പൺ വിസ ഇറങ്ങിയിട്ടുമില്ല, അതിനുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുമില്ല. പിന്നെ എങ്ങനെ ഇവിടെ ലീഗലാവാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനലിലെ യൂട്യൂബ് ചാനലിലെ പുതിയ പുതിയ ലേറ്റസ്റ്റ് വീഡിയോകൾ ലഭിക്കുന്നതിനായി, ഇറ്റലിയിലെ ഓരോ വിഷയങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇത് ഇറ്റലിയിലുള്ളവർക്ക് വേണ്ടിയുള്ള, ഞാൻ ഇറ്റലിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ പറയുന്നത്. ഇറ്റലിയിലുള്ളവർക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളൊക്കെ അറിയാം, ചിലപ്പോൾ എന്നേക്കാളും കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഇതിൽ പറയുന്നതിൽ എന്തെങ്കിലും പാകപ്പിഴകളുണ്ടെങ്കിൽ ദയവായി തിരുത്തുക, കമൻറ്റ് ബോക്സിൽ വന്ന് എന്നെ തിരുത്തുക. എൻ്റെ അറിവിലുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലുമൊക്കെ ഇറ്റലിയിലേക്ക് വരാനുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇറ്റലിയിൽ ഒരു വിസിറ്റ് വിസയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ജോലി ചെയ്യുവാനുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ പെർമിസോ ദി സൊജോർണയ്ക്ക് വേണ്ടി അപേക്ഷിക്കാൻ എന്തെല്ലാം വഴികളാണ് ഉള്ളത്? അതിലാദ്യത്തെ വഴിയാണ് അസിലോ പൊളിറ്റിക്കോ. റെഫ്യൂജി സ്റ്റാറ്റസിന് വേണ്ടി അപേക്ഷിക്കുന്നതിനാണ് ഇവിടെ ഇറ്റലിയിൽ അസിലോ പൊളിറ്റിക്കോ എന്ന് പറയുന്നത്. അത് നമ്മൾ ഇറ്റലിയിൽ എവിടെയാണോ നമ്മളുള്ളത് ആ ഏരിയയിലുള്ള കസ്തൂറ എമിഗ്രേഷൻ ഓഫീസ്, അവിടെ പോയി നമ്മുടെ അതിനുള്ള അസിലോ പൊളിറ്റിക്കുള്ള ഇൻ്റർനാഷണൽ പ്രൊട്ടക്ഷൻ വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിക്കണം. ആ അപേക്ഷ സമർപ്പിക്കുന്നതിനാവശ്യമായ നമ്മുടെ പാസ്പോർട്ട്, മറ്റു ചില രേഖകളൊക്കെ റെഡിയാക്കിയിട്ട് നമ്മളവിടെ പോയി അതിനുവേണ്ടി അപേക്ഷിക്കണം.
അതിനുവേണ്ടി അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അപ്പോയിൻമെൻറ്റ് ഡേറ്റ് തരും. നമ്മുടെ ഫിംഗർ പ്രിൻറ്റും അതുപോലെ തന്നെ ഫോട്ടോ ഇതൊക്കെ എടുക്കാനുള്ള ഒരു അപ്പോയിൻമെൻറ്റ് ഡേറ്റ് അവർ തരും. ആ ഡേറ്റിൽ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മുടെ ഫിംഗർ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും അവരൊരു ഡേറ്റ് തരും. ആ ഡേറ്റിൽ നമ്മൾ എന്തിനാണ് ഇവിടെ വന്നത്, നമ്മുടെ നമ്മുടെ പ്രശ്നം എന്താണെന്നൊക്കെ ഒരു ഷോർട്ട് ബ്രീഫ് നമ്മൾ അവർക്ക് കൊടുക്കേണ്ടി വരും. അതിനുശേഷം ആ ദിവസം അവർ നമുക്കൊരു കോഡിച്ചി വിസ്കാല നമ്പറോട് കൂടിയ ഒരു പേപ്പർ നൽകും. ആ പേപ്പർ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ആ കോഡിച്ചി വിസ്കാല നമ്പർ വെച്ച് ഇവിടെ ജോലി ചെയ്യുവാനും പോലീസിൻ്റെയോ മറ്റേതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയോ ചെക്കിങ്ങോ കാര്യങ്ങളോ ഉണ്ടായിരുന്നാൽ അത് കാണിച്ച് നമുക്കിവിടെ നിൽക്കാൻ സാധിക്കും.
അതുപോലെ നമുക്ക് മെഡിക്കൽ സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഈ ഡോക്യുമെൻ്റ് ഉപയോഗിക്കാവുന്നതാണ്. നമുക്കെന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ഡോക്ടറെ കാണുന്നതിനോ മരുന്ന് വാങ്ങിക്കുന്നതിനോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഈ അസിലോ പൊളിറ്റിക്കയുടെ ഡോക്യുമെൻ്റ് ഉപയോഗിക്കാവുന്നതാണ്. ഇനി എന്താണ് അസല പൊളിറ്റിക്ക? അസല പൊളിറ്റിക്ക വഴി എത്രത്തോളം സാധ്യതകളുണ്ട് പെർമിസോ ദി സൊജോർണയിലേക്ക് മാറിക്കിട്ടുവാൻ? അതുപോലെ തന്നെ വേറെ ഏതെല്ലാം വഴികളിലാണ് ഇവിടെ ഇറ്റലിയിൽ ലീഗലാകാൻ പറ്റുക? ഇതിനെക്കുറിച്ചെല്ലാം അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. പാർട്ട് ടു, തീർച്ചയായും പാർട്ട് ടു കാണുക. അതിൽ കൂടുതൽ വിശദീകരണവുമായി ഞാൻ വരുന്നതായിരിക്കും. Thank you thank you for watching my channel.